സ്വർണം വാങ്ങാൻ ഏത് ആഴ്ചയാണ് ഉത്തമം? നമസ്കാരം, Manthra Vidya Peedam-ത്തിലേക്ക് സ്വാഗതം. സാധാരണ മനുഷ്യരായിട്ടുള്ള നമ്മളൊക്കെ വളരെ ആറ്റുനോറ്റിരുന്നിട്ടാണ് മക്കൾക്കോ നമുക്കോ ഒക്കെ സ്വർണം വാങ്ങിക്കുന്നത്. ആ സ്വർണം വാങ്ങിക്കുന്ന ദിവസം അനുയോജ്യമായ ദിവസമായാൽ ഏറ്റവും ഉത്തമമാണ്. ഇന്ന് സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണ്. 65,000 രൂപയൊക്കെ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ നാം ഒരു സ്വർണം വാങ്ങിച്ചാൽ ആ സ്വർണം കൊണ്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണം, വ്യക്തിപരമായി നേട്ടമുണ്ടാവണം, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മൾ സ്വർണം വാങ്ങിക്കുന്നത്. എന്ന് മാത്രമല്ല, അത് നമുക്ക് ദീർഘകാലം അണിയുവാനുള്ള ഒരു ഈശ്വരാധീനം കൂടെ വേണം. മറ്റ് ശനിയാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ അതുപോലുള്ള ദിവസങ്ങളിലൊക്കെ സ്വർണം വാങ്ങിച്ചാൽ പലപ്പോഴും അത് കടത്തി മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പണയം വെച്ചാൽ ആ പണയം വെച്ചിടത്തിരുന്ന് ജപ്തിയായി പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഏറ്റവും അനുയോജ്യമായ ദിവസം വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ ഇനി സ്വർണം വാങ്ങിക്കുമ്പോൾ വെള്ളിയാഴ്ച നോക്കി, പറ്റുമെങ്കിൽ മറ്റു തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ഒഴിവാക്കി ഒരു വെള്ളിയാഴ്ച പോയി സ്വർണം ഒന്ന് വാങ്ങിച്ചു നോക്കൂ. നിങ്ങളുടെ കുടുംബത്തിൽ സ്വർണം വീണ്ടും വരാനുള്ള ഒരൈശ്വര്യമുണ്ടാകും, മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടാകും തീർച്ച.